എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന +1 ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് അല്പസമയം മുമ്പ് പ്രഖ്യാപിച്ചു. ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് ഇപ്പോൾ തന്നെ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് +1 പ്രവേശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ വിവിധ ഓപ്ഷനുകളിലായി അലോട്ട്മെൻറ്റ് കിട്ടിയ നിരവധി പേരുണ്ടാവും. അതേപോലെ ഒരു സ്കൂളിലും ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ടാവും. ഇത്തരത്തിലുള്ള ഓരോ വിദ്യാർത്ഥികളും ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം +1 പ്രവേശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷം നിരവധി കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അവധി അറിയിപ്പുകളും +1 പ്രവേശനവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കാര്യങ്ങളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ ഉറപ്പായും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളിൽ തന്നെ പല ഓപ്ഷനുകളിലായി അലോട്ട്മെൻറ്റ് കിട്ടിയവരുണ്ടാവും. ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയവരുണ്ടാവും, അതിന് താഴേക്കുള്ള ഓപ്ഷനുകൾ കിട്ടിയവരുണ്ടാവും. ഈ ഓരോ വിഭാഗം വിദ്യാർത്ഥികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് ആദ്യം പറഞ്ഞു തരാം. ഇതിൽ ഫസ്റ്റ് ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം മറ്റൊന്നും നോക്കേണ്ടതില്ല, ആ ഒരു സ്കൂളിൽ പോയി സ്ഥിരപ്രവേശനം നേടുകയാണ് വേണ്ടത്. അതായത് ഫസ്റ്റ് ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് മറ്റു തരത്തിലുള്ള ടെമ്പററി അഡ്മിഷൻ, താൽക്കാലിക പ്രവേശനം എന്നുള്ള ഓപ്ഷനൊന്നും ലഭ്യമാകില്ല. നിങ്ങൾക്ക് അഡ്മിഷനായി അനുവദിച്ചിട്ടുള്ള സമയത്തിനുള്ളിൽ ആ ഒരു സ്കൂളിൽ പോയി സ്ഥിരപ്രവേശനം തന്നെ നേടിയിരിക്കണം. ഇത്തരത്തിൽ സ്ഥിരപ്രവേശനം, പെർമനൻ്റ് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ അവിടെ ഹാജരാക്കിയിരിക്കണം. മാത്രമല്ല അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഫീസുകളും അവിടെ അടച്ചിരിക്കണം. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മുന്നോട്ടുള്ള കാര്യം ചെയ്യേണ്ടത്. അത് അഡ്മിഷനായി അനുവദിച്ച അവസാന ദിവസത്തിനുള്ളിൽ തന്നെ നിർബന്ധമായും ഈ ഒരു അഡ്മിഷൻ നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്നും നിങ്ങൾ പുറത്തു പോകും. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി ഈ ഒരു ഫസ്റ്റ് ഓപ്ഷനിലല്ലാതെ താഴേക്കുള്ള മറ്റേതെങ്കിലും ഓപ്ഷനുകളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ, ഉദാഹരണമായി നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അഞ്ചാമത്തെ ഓപ്ഷനിലാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത് എന്ന് വിചാരിക്കുക.
നിങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്ന ഓപ്ഷനും അതുതന്നെയാണ്. അതായത് അഞ്ചാമത്തെ ഓപ്ഷനായി നൽകിയ സ്കൂളും കോഴ്സുമാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നത് എങ്കിൽ നിങ്ങൾക്കും ആ ഒരു സ്കൂളിൽ പോയി സ്ഥിര പ്രവേശനം തന്നെ നേടാം. അതിൽ യാതൊരു കുഴപ്പവും ഇല്ല. ഇത്തരത്തിൽ സ്ഥിരപ്രവേശനം നേടുമ്പോൾ നേരത്തേത്തതുപോലെ നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ, ഫീസുകൾ ഒക്കെ അവിടെ നൽകണം. അത്തരത്തിലാണ് ആ ഒരു അഡ്മിഷൻ പൂർത്തിയാക്കേണ്ടത്. ഇനി നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചു. ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ല. അതിന് മുകളിലേക്കുള്ള മറ്റേതെങ്കിലും ഓപ്ഷനാണ് നിങ്ങൾ കൂടുതൽ താല്പര്യപ്പെടുന്നത്. മിക്കവാറും വിദ്യാർത്ഥികൾക്ക് അത്തരത്തിലായിരിക്കും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആ ഒരു സ്കൂളിൽ പോയി താൽക്കാലിക പ്രവേശനം, ടെമ്പററി അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. പല വിദ്യാർത്ഥികളും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല വിദ്യാർത്ഥികളും ചെയ്തു വെച്ച ഒരു അബദ്ധം, ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിക്കുമ്പോൾ താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സുമാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് അഡ്മിഷനായി പോകാതിരിക്കുകയും അതുവഴി അലോട്ട്മെൻറ്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഓർമ്മിക്കുക, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സും എന്ത് തന്നെയായാലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും അവിടെ പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. അത് താൽക്കാലികമായി പ്രവേശനം നേടിയാൽ മതിയാവും. ഇത്തരത്തിൽ താൽക്കാലിക പ്രവേശനം നേടിയാൽ നിങ്ങൾ ആ ഒരു സ്കൂളിൽ തൽക്കാലത്തേക്ക് അഡ്മിഷൻ എടുത്തു. ഇനി വരുന്ന അലോട്ട്മെൻറ്റുകൾക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണ്. ഇനി വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്കൊന്നുകിൽ ഇപ്പോൾ അഡ്മിഷൻ എടുത്ത ആ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ അതിനു മുകളിലേക്കുള്ള ഓപ്ഷനുകളിൽ അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ അഡ്മിഷൻ കിട്ടിയാൽ, ഉയർന്ന ഓപ്ഷനുകളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ആ സമയത്ത് ഇനി വരുന്ന സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളുടെ സമയത്ത് ആ ഒരു സ്കൂളിലേക്ക് നിങ്ങൾക്ക് മാറാവുന്നതാണ്. അതിനുള്ള ഒരു അവസരമാണ് ടെമ്പററി അഡ്മിഷൻ എന്ന് പറയുന്നത്. ഇനി പല വിദ്യാർത്ഥികൾക്കും ഉള്ള ഒരു സംശയം, ഈ ടെമ്പററി അഡ്മിഷൻ എടുത്തു, അഞ്ചാമത്തെ ഓപ്ഷനിൽ ടെമ്പററി അഡ്മിഷൻ എടുത്തു, ഇനി വരുന്ന അടുത്ത അലോട്ട്മെൻറ്റിൽ അതിന് തൊട്ട് മുകളിലുള്ള നാലാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നത്, അത് തീരെ താല്പര്യമില്ല എങ്കിൽ നേരത്തെ അഡ്മിഷൻ എടുത്ത അഞ്ചാമത്തെ സ്കൂളിൽ തന്നെ തുടരാൻ സാധിക്കുമോ എന്നാണ്. അത്തരത്തിൽ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ താൽക്കാലിക പ്രവേശനം നേടുന്നതിനോടൊപ്പം വളരെ ചെറിയ ഒരു എഡിറ്റിംഗ് കൂടെ നിങ്ങൾക്ക് ലഭ്യമാവും. അതായത് അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, താൽക്കാലികമായി ചേരുന്ന സമയത്ത് അതിന് മുകളിലേക്കുള്ള നാല് ഓപ്ഷനുകൾ, 1, 2, 3, 4 ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഓപ്ഷനുകളുണ്ടെങ്കിൽ, സ്കൂളും കോഴ്സും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം അഡ്മിഷൻ സമയത്ത് ആ ഒരു സ്കൂളിൽ നിന്ന് തന്നെ നേരിട്ട് ലഭ്യമാവും. അപ്പോൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യം, താൽക്കാലിക പ്രവേശനം നേടുമ്പോൾ അതിന് മുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുള്ള സ്കൂളും കോഴ്സും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. താല്പര്യമില്ലാത്ത സ്കൂളും കോഴ്സും അടങ്ങുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ നിർബന്ധമായും അവിടെ നിന്നും ഡിലീറ്റ് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് ഉയർന്ന ഓപ്ഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് മാറേണ്ടി വരും. അപ്പോൾ അതാണ് ഈ ഒരു അഡ്മിഷൻ കിട്ടിയ ആളുകൾ, ഏതെങ്കിലും ഓപ്ഷനിൽ അഡ്മിഷൻ കിട്ടിയ ആളുകൾ ചെയ്യേണ്ട കാര്യം. ഇനി ഒരു സ്കൂളിലും അഡ്മിഷൻ കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളോട് പറയാനുള്ള കാര്യം, ഇപ്പോൾ പ്ലസ് വൺ പ്രവേശനത്തിലെ ഒരേ ഒരു അലോട്ട്മെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. നേരത്തെ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അപേക്ഷയിലെ വിവരങ്ങൾ പരിശോധിക്കാനും എഡിറ്റ് ചെയ്യാനുമൊക്കെയുള്ള അവസരമായിരുന്നു. പ്രധാനപ്പെട്ട ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് മാത്രമേ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. ഇനി മുന്നിലേക്ക് സെക്കൻഡ്, തേർഡ്, സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകളൊക്കെ വരാനുണ്ട്. ആ വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചോളും. സാധാരണ എല്ലാ വർഷവും അത്തരത്തിൽ തന്നെയാണ് സംഭവിക്കാറുള്ളത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ കുറച്ച് വിദ്യാർത്ഥികൾക്ക് ലഭിക്കും, ബാക്കി വിദ്യാർത്ഥികൾക്ക് തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ സീറ്റ് ലഭിക്കാറുണ്ട്. ഇനി ഇത്തരത്തിൽ തുടർന്ന് വരുന്ന അലോട്ട്മെൻറ്റിനായി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. നിങ്ങൾ ഇപ്പോൾ യാതൊന്നും ചെയ്യേണ്ടതില്ല. പലർക്കും സംശയമുള്ളൊരു കാര്യം, അപേക്ഷ പുതുക്കി നൽകേണ്ടതുണ്ടോ, മാത്രമല്ല അപേക്ഷയിൽ എന്തെങ്കിലും തെറ്റുകൾ മൂലമാണോ അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയത്, ഇത്തരത്തിലൊക്കെ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ട്. അത്തരത്തിലൊന്നുമല്ല. അപേക്ഷയിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഒരിക്കലും ലഭിക്കാതിരിക്കില്ല. അലോട്ട്മെൻറ്റ് ലഭിച്ചാലും അഡ്മിഷനായി പോകുമ്പോഴായിരിക്കും ആ ഒരു തെറ്റുകൾ മൂലമുള്ള പ്രയാസം നിങ്ങൾക്കുണ്ടാവുന്നത്. അതുകൊണ്ട് അപേക്ഷയിലെ തെറ്റുകൾ മൂലമൊന്നുമല്ല നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാതെ പോയത്. ഈ ഒരു റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ അലോട്ട്മെൻറ്റ് നൽകുമ്പോൾ താഴ്ന്ന റാങ്കിലേക്ക് പോകുന്നത് കൊണ്ടാണ്. അത് വരുന്ന അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെയും കൂടെ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും അലോട്ട്മെൻറ്റ് റിസൾട്ട് പുറത്തു വരുന്നത്. അതിനായി നിങ്ങൾ അപേക്ഷ പുതുക്കി നൽകുകയോ ഇനി അതേപോലെ വീണ്ടും അപേക്ഷിക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരെ ഈ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ തന്നെ നിങ്ങളെ പരിഗണിച്ചോളും. അതിനുശേഷം നിങ്ങൾ അപേക്ഷ പുതുക്കി നൽകുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ വേണം. അതൊക്കെ ആ സമയത്ത് കൃത്യമായി നിങ്ങളെ അറിയിച്ചു തരും. അപ്പോൾ ഇനി അങ്ങോട്ട് തുടർന്ന് വരുന്ന ഓരോ അലോട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ടും പല സംശയങ്ങളും വിദ്യാർത്ഥികൾക്കുണ്ടാവും. അതൊക്കെ അതാത് സമയത്ത് കൃത്യമായി മറ്റ് വീഡിയോകളിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികളും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. ഇനിയും ഇതേപോലെ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട വാർത്തകളും മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.